ഹലോ കേസ്, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല എന്താ പറയുക, നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ ശപിക്കരുത് പ്രാവരുതെന്നൊക്കെ. ഞാൻ മക്കളെ ശപിക്കുകയോ പ്രാവുകയോ ചെയ്തതൊന്നുമല്ല, അപ്പോഴത്തെ ആ വേദന. കാര്യം പിന്നെ ആ മോന് ഇപ്പോൾ 22 വയസ്സുണ്ട്. ആ മോനെയും അതിന്റെ ചെറിയ രണ്ട് മക്കളുണ്ട്. അവർ രണ്ടുപേരെയും കൊണ്ട് ഞാൻ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മരിക്കാനായിട്ട് പോയ ആളാണ്. മരണത്തിന്റെ മുന്നിലെത്തിയതാണ്. അന്ന് ആ മോനിക്ക് 4.5 വയസ്സും മോക്ക് 2.5 വയസ്സും പൊടിമോനെ പ്രസവിച്ച് പ്രസവം നിർത്തിയിട്ട് എണീറ്റിട്ട് 8 ദിവസമായിട്ടുള്ളു. അപ്പോഴാണ് ഞാൻ മരിക്കാൻ പോകുന്നത്. കാര്യം ജീവിതം മടുത്തിട്ട്. അന്ന് എന്താ ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയാതെ മക്കളെയും കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നിന്ന സമയത്ത് എന്റെ അടുത്ത് അവൻ ചോദിച്ച്, എന്തിനാ അമ്മച്ചി നമ്മളിവിടെ വന്നതെന്നാ ചെറിയ കുട്ടി. ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ വളർത്തേണ്ടുള്ള എങ്ങനെയാണെന്ന് അറിയത്തില്ല, മരണം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്, മരിക്കാനായിട്ട് വന്നതാണെന്ന്. ഞങ്ങളെ കൊല്ലല്ലേ അമ്മച്ചി, ഞങ്ങൾക്ക് ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ആ മക്കളെയും കൊണ്ട് തിരിച്ച് ഞാൻ നടന്ന ആളാണ് ജീവിതത്തിൽ. ഇന്ന് 22 വയസ്സായി. അവൻ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ? ആദ്യമായിട്ടാണ് അങ്ങനെ ചൂടാവുന്നത്, ആദ്യമായിട്ടാണ് അങ്ങനെ പറയുന്നത്. ആ വേദന താങ്ങാവുന്നതിനപ്പുറമായിരുന്നു എനിക്ക്. ഞാൻ ഒരിക്കലും മക്കളെ ശപിക്കുകയോ പ്രാവുകയോ ചെയ്യില്ല. എന്റെ ജീവനും ജീവിതവും ജീവിത ശ്വാസവും ഒക്കെ അവർ തന്നെയാണ്. ഇനി എന്താണ് ഈ ലൈഫിൽ എന്റെ ഏറ്റവും വലിയൊരു ആശ്വാസം എന്റെ മക്കൾ തന്നെയാണ്. അപ്പം ഞാൻ അന്നേരത്തെ സങ്കടത്തിന് അങ്ങനെ ഇട്ടേണ്. ഒരിക്കലും ഞാൻ മക്കളെ ശപിക്കുകയോ പ്രാവുകയോ ചെയ്യൂല. അവരില്ലെങ്കിൽ പിന്നെ ഞാനില്ല. അതാണ് മരണത്തിൽ നിന്ന് എന്നെ കൈ പിടിച്ച് കയറ്റിയ ആൾ തന്നെ എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് താങ്ങാൻ പറ്റുമോ? അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കേണ്ട ആരും.